പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ ശ്രീമദ് ഗണേശ പുരാണ സപ്താഹയജ്ഞം സമാപിച്ചു. R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ ശ്രീമദ് ഗണേശ പുരാണ സപ്താഹയജ്ഞം സമാപിച്ചു.
ഗജാനനസ്യ മഹതിം പ്രാസാദേ സ്ഥാപയച്ച സ പൂജയാമാസ വിവിധൈരുപചാരൈ പൃഥക് പൃഥക്. സിദ്ധിക്ഷേത്രമിദം സർവലോകാനാം പാവനം ദൃശോഃ അനുഷ്ഠാനപരാം മന്ത്രം നാനാസിദ്ധിപ്രദം ശുഭം. ഏവമുക്ത്വാ അനുജ്ഞാപ്യ വ്യാസോ നാരായണസ്തദാ പുരാണം തദ്ഗണേശസ്യ യച്ഛ്രുതം ബ്രഹ്മണോ മുഖാത് പ്രാഹ വൈശമ്പായനായ തതസ്തതസ്തൽഭുവി പ്രപ്രഥേ. തദേതദഖിലം ദൈത്യ മയാ വികഥിതം നൃപാ നാശേഷു ത്വയാഖ്യേയം പ്രയത്നത മയാ നിരന്തരമിദം ദൃഷ്ട്യധ്യാന ധ്യാനപരോ നിത്യം ജപപരോ ഭവ. ഇതി ശ്രീഗണേശപുരാണേऽന്തർഗത.
ഉത്തരകേരളത്തിൽ പ്രസിദ്ധിയാർജിച്ചുകൊണ്ടിരിക്കുന്ന പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ ഒക്ടോബർ പതിനെട്ട് തുലാവം ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ശ്രീമദ് ഗണേശ പുരാണ സപ്താഹയജ്ഞം നടന്നത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരിയുടെ കാർമ്മികത്വത്തിലാണ് യജ്ഞച്ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. സപ്താഹ സമാപന ദിനത്തിൽ സിദ്ധിവിനായക മഹാഗണപതി ഹോമം, ശ്രീഫല പ്രദക്ഷിണം, നെയ്വിളക്ക് പ്രദക്ഷിണം എന്നിവ നടന്നു. തുടർന്ന് ശ്രീമദ് ഗണേശ പുരാണത്തിലെ യോഗ നിരൂപണം, കർമ്മസന്യസ്ത യോഗങ്ങൾ, യോഗീവൃത്തി പ്രശംസനം, ബുദ്ധിയോഗം, ഉപാസനായോഗം, വിശ്വരൂപ വീക്ഷണയോഗം, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിവേകയോഗം, ദേവീ പ്രകൃതിയോഗം, ത്രൈവിദ്യാ പ്രകൃതി നിരൂപണം, വ്യാസാനുഗ്രഹ സിദ്ധി ക്ഷേത്രവർണ്ണനം, സോമകാന്തമുക്തി, കാശിയിലെ ആവരണ വിനായക വർണ്ണനം, ഫലശ്രുതി തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്താണ് സപ്താഹയജ്ഞ സമർപ്പണം നടത്തിയത്. തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടായി.
നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടു പിരിയാത്ത നാരായണ. കേൾക്കുന്ന മാത്രയിലെല്ലാം മറക്കുന്ന ആനന്ദഗീതമീ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ. ബ്രഹ്മാദിദേവകളെന്നും സേവിക്കുന്ന കാരുണ്യ തീർത്ഥമീ നാരായണ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.